ഹലോ ഗൈസ്, നമ്മളെവിടേക്കാ പോണേ? കടയിൽ പോണു. അപ്പൊ ഞങ്ങള് ജസ്റ്റ് നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. വേറെ ഒന്നല്ല, കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഒരു ഡ്രസ്സ് മാറ്റാൻ പോണതാണ് ഗൈസ്. അതിന് പിന്നിൽ കഥയുണ്ട്, അത് ഞങ്ങൾ പിന്നെ പറയാം. അല്ലാതെ ആ ഓക്കേ, ഞങ്ങൾ കടയിൽ പോട്ടെ. പറ പറ. അടി ചേട്ടനിരിപ്പുണ്ട്. ഹായ് പറയൂ. എവിടെ? ആ ഹായ്. വിജനമായ റോഡാണ്, അതുകൊണ്ട് ശ്രദ്ധ വേണം. ലൈറ്റ് ഇല്ല, ഒന്നുമില്ല. ഞാൻ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു തരാം കേട്ടോ.
അച്ഛാ,
എന്ത് ട്രോഫി ഉണ്ട്?
കോഫി.
ആ ലൈറ്റ് ഓഫ്. ശരിയായാ? ശരിയാക്കി. കണ്ടാ അമ്മേ.
അങ്ങനെ നമ്മളിതേ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യക്കൂട്ടന് ഇതേ കമ്പനിക്ക് ആളെ കിട്ടിയിട്ടുണ്ട്. വന്ന് കയറിയപ്പോൾ തന്നെ ആ ചേട്ടനായിട്ട് ആൾ സെറ്റായി. പിന്നെ വിളിച്ചിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോണെന്ന് പറഞ്ഞറിഞ്ഞ് ഞങ്ങളുടെ പുറകെ പോന്നതാണ്. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിലൊക്കെ കയറി. ഇനി മുകളിലാണ് മാറാനുള്ള ഐറ്റംസ് ഉള്ളത്, അവിടെ പോയി മാറണം. ഈ ഡ്രസ്സ് മാറുന്നതിന് പിന്നിലൊരു കഥയുണ്ടെന്ന് പറഞ്ഞില്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ. ചേട്ടായി ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഷർട്ടും ഒരു ടീഷർട്ടും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ചെറുതായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മാറാൻ വേണ്ടി വന്നതാണ്. വന്ന സ്റ്റൈലാണ് ആ കാണണത്. ഇവിടെ ആദ്യക്കൂട്ടൻ ഓടിക്കളിക്കണേണ്. എവിടെ കൊണ്ടായാലും ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. ഒരു സ്ഥലത്ത് നമ്മളെ വെറുതെ ഇരുത്തില്ല, നമ്മളൊരാൾ പുറകെ വേണം. അപ്പോൾ നമ്മൾ ഷർട്ടൊക്കെ സെലക്ട് ചെയ്തു. അങ്ങനെ ലിഫ്റ്റിൽ താഴെ പോകാൻ പോണതിൻ്റെ ഇടക്കാണ് ചേട്ടൻ്റെ കണ്ണിൽ വീണ്ടും ഒരു ടീഷർട്ട് പെട്ടത്. പിന്നെ അത് വെറുതെ നോക്കി, ഓപ്പൺ ആവണ വരെയും വെറുതെ നോക്കണതാണ്. അങ്ങനെ അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോഴേക്കും ദേ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി താഴത്തേക്ക് പോകണം. അപ്പോൾ ഇപ്പോൾ സമയം 9 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി വേഗം ഭക്ഷണം കഴിക്കാൻ പോകണം. ഇവിടെ നിന്ന് ഇനി 1 മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ കുണ്ടംകുഴിയിലേക്ക്.
ലിഫ്റ്റിൽ കയറുന്നത് ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തന്നെത്താനെ ഇങ്ങനെ ഇറങ്ങണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിനിടയ്ക്ക് ഞങ്ങൾ രണ്ട് പ്രാവശ്യം അങ്ങാടും ഇങ്ങോട്ടൊക്കെ ലിഫ്റ്റിൽ പോയായിരുന്നു, ഞാനും ആദ്യം കൂടി. ഇനി ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ ആദ്യം ആ ചേട്ടനായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു നേരെ ഹോട്ടലിലേക്ക്.
ആ മീമി മീമി, എത്ര മീമിയാ?
ആദി.
കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ് പറ.
ഇങ്ങോട്ടൊക്കെ.
അച്ഛനെ നോക്കി കട്ട വെയിറ്റിംഗ് പറ. ആ, കട്ട വെയിറ്റിംഗ്.
കട്ട വെയിറ്റിംഗ് ആ. നോ നോ, ഞാൻ കേട്ടോ.
ചേട്ടോ, അവിടെ ഇരുന്നു ഇനി.
അവന്റെ ഫുഡ് അവന് ചോറ്. ആദി എന്നാ വന്നേ?
ഇതികൂടെ ഇതികൂടെ നേരെ പോട്ടെ.
നീ എടുത്തോണ്ടിരിക്കണം.
ആ, എന്നാ പയ്യെ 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 നോക്കി പോണോട്ടാ.
പിടിച്ചോ പിടിച്ചോ.
പിടിച്ചു, പിടിച്ചോ പിടിച്ചോ. അയ്യോ, മുട്ടി കേട്ടാ, മുട്ടി. വേണ്ട, മുട്ടി മുട്ടി.
ഇറങ്ങണോ? എത്തിയാ?
ആ.
സോറി പറയാട്ടാ. അവന് ചീത്ത പറഞ്ഞോ? അച്ഛനല്ല, അച്ഛനല്ല, ആ സാധനത്തിനാ, ആ സാധനത്തിനെ പോയി ചീത്ത പറ. ആ നോക്കി പോണോട്ടാ, തട്ടി വീഴരുതേ, നോക്കി പോണം. ആ പയ്യെ പയ്യെ പോണം. ആ അങ്ങനെ. ആ അതി കയറണ്ട, അതി കണ്ട, രാത്രിയാണ്, രാത്രിയാണ്. അയി കയറണ്ട, ഇതീ കയറ്, ഇതീ കയറ്, ഇതീ കയറ്, ഇതീ കയറാൻ ഇപ്പുറത്തേക്ക് കയറുതേ. അവൻ അതീ തന്നെ കയറണം. പിടിച്ചേട്ടാ, അത് ശരിയാണോ നോക്കിയത്? ഓ ഓ ഓ നോക്കി, പയ്യെ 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 പയ്യെ. ഓ ഓക്കേ.
ഫുഡും കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കണം. ഇപ്പോൾ സമയം ഒരു 10:30 ആയിട്ടുണ്ട്. 11 മണിയാകുമ്പോൾ, 11:30 ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തും. ആദ്യമാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോട്ടെ. ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. Love you and bye.